വേടനാണ്. വേടനുമായി ബന്ധപ്പെട്ട വളരെ പോസിറ്റീവായൊരു വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ബി എ മലയാളം സിലബസിൽ നാലാം സെമസ്റ്ററിൽ വേടനെക്കുറിച്ച് പഠിപ്പിക്കുകയാണ്, വേടൻ്റെ പാട്ടിനെക്കുറിച്ച് പഠിപ്പിക്കുകയാണ്. വേടൻ്റെ പാട്ടും വേടൻ്റെ പാട്ടായ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന് പറയുന്ന പാട്ടും മൈക്കിൾ ജാക്സൻ്റെ They Don't Care About Us എന്ന് പറയുന്ന പാട്ടും ഇത് രണ്ടും കമ്പയർ ചെയ്തുകൊണ്ടുള്ള ഒരു പഠനമാണ് ആ സിലബസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതൊരു പോസിറ്റീവ് നീക്കമായിട്ട് തന്നെ കരുതാവോ?
തീർച്ചയായിട്ടും. മനുഷ്യർ സമൂഹത്തിൽ നടക്കുന്ന സമൂഹത്തിലെ ട്രെൻഡുകൾ, പ്രവണതകളെ എന്താ പറയുക, അക്കാഡമിക് പ്രോസസ്സിൻ്റെ, അക്കാദമിക് പ്രക്രിയയുടെ ഭാഗമാക്കുക എന്നുള്ളത് വിദ്യാഭ്യാസ എന്താ വളരെ ഉന്നതമായൊരു ഒരു വിദ്യാഭ്യാസ രീതിയാണ്. പക്ഷേ ഏതോ കാലത്തുള്ള ഏതോ കാലത്തുള്ള സിദ്ധാന്തങ്ങളും തിയറികളും സൂത്രവാക്യങ്ങളും ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതല്ല, നമ്മുടെ സമൂഹത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ, പുതിയ പ്രവണതകൾ, പുതിയ ട്രെൻഡുകൾ, ആശയങ്ങൾ, ആശയ രൂപീകരണങ്ങൾ, അവയെ അവയെല്ലാം അക്കാഡമിക് സ്ട്രീമിൻ്റെ, ഒഫീഷ്യൽ അക്കാഡമിക് സ്ട്രീമിൻ്റെ ഭാഗമാക്കുക എന്നുള്ളത് ആ ഒരു ഉയർന്ന ചിന്തയുടെ ഭാഗമായിട്ടാണ് ഇത് വരുന്നത്. വേടൻ്റെ കാര്യത്തിൽ മാത്രം എല്ലാ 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 കാര്യങ്ങളിലും അത് ഈവൻ ലിറ്ററേച്ചറിൽ മാത്രമല്ല സയൻസിലും എല്ലാ എല്ലായിടത്തും അത് സംഭവിക്കണം എന്നുള്ളതാണ്. അത് അതിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ സ്കൂളിൽ പഠിപ്പിക്കുന്ന ഇതില്ലേ, ഈ കമ്പ്യൂട്ടർ സിലബസ് നോക്കിക്കഴിഞ്ഞാൽ mouse, C P U, mouse pad എന്താണ്, ഈ ഇതൊക്കെ കുട്ടികളെ പഠിപ്പിക്കും. ഇതൊക്കെ ഇതൊക്കെ റിപ്പയർ ചെയ്തിട്ട് വീട്ടിൽ വരുന്ന ആൾ വീട്ടിൽ നിന്ന് ലാപ്ടോപ്പും ടാബും റിപ്പയർ ചെയ്തിട്ട് ക്ലാസ്സിൽ വന്നിരിക്കുന്നവനാണ് ഇത് പഠിപ്പിക്കുന്നത്. അപ്പോൾ സയൻസിൻ്റെ മേഖലയിൽ പോലും പലപ്പോഴും ആ ഒരു അപ്ഡേഷൻ വരാറില്ല.
അപ്ഡേഷൻ
അപ്പോൾ അതൊക്കെ നല്ലൊരു നീക്കം അക്കാദമിക്കലി സ്പീക്കിംഗ്. രാഷ്ട്രീയമായിട്ട് നോക്കുകയാണെങ്കിൽ വേടൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ നോക്കൂ, കഴിഞ്ഞ മൂന്ന് മൂന്നര വർഷമായി അദ്ദേഹം പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ രണ്ട് മൂന്ന് മാസമായിട്ടേ ഉള്ളൂ കേരളം ആ ചെറുപ്പ ചർച്ച ചെയ്യാ ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട്.
കൂടുതലായിട്ട്
എന്തുകൊണ്ടാണെന്നറിയോ? നമുക്ക് വേടൻ വലിയ തോതിൽ സ്വീകരിക്കപ്പെടുന്നുണ്ടായിരുന്നു ചെറുപ്പക്കാർക്കിടയിൽ, മിലേനിയൽസ് എന്ന് പറയാവുന്ന ഇൻസ്റ്റഗ്രാം ജനറേഷൻ, ജെൻസിക്കിടയിൽ ഭയങ്കരമായിട്ട് സ്വീകരിക്കപ്പെടുന്നുണ്ടായിരുന്നു. പക്ഷെ അത് നമ്മളുടെ ഈ മുഖ്യധാര അമ്മാവന്മാർ അത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇൻസ്റ്റഗ്രാമിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്താണ് അവരൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ പെട്ടെന്നാണ് ഈ പല പല സ്ഥലങ്ങളിലും ഈ ചില ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ഒക്കെ ഉണ്ടായി. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേടൻ പാടാൻ വരുന്നിടത്ത് വൻതോതിൽ ജനക്കൂട്ടം വരുന്നു, ചെറുപ്പക്കാർ ഒഴുകി വരുന്നു, അതിൻ്റെ ഒരു ഗ്രൗണ്ട് കപ്പാസിറ്റിക്ക് പുറത്ത് ആളുകൾ വരുന്നു, ബഹളമാകുന്നു, പോലീസ് ലാത്തി ചാർജ് ഉണ്ടാകുന്നു. ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴാണ് നമ്മുടെ മുഖ്യധാര ഇതാരപ്പാ എന്ന് ആലോചിക്കുന്നത്. അങ്ങനെയാണ് പിന്നെ വേടനെതിരെ കേസ് വരുന്നു, പിന്നെ പുലിപ്പല്ല്, ഇങ്ങനെയൊക്കെയുള്ള സംഗതികളൊക്കെ വരുന്നു. അപ്പോൾ സ്വാഭാവികമായും എന്താണ് വേടൻ പാടുന്നത്, ആരാണ് വേടനെ കേൾക്കുന്നത്, എന്താണ് വേടൻ്റെ പാട്ടിലെ വരികൾ, അതേക്കുറിച്ചൊക്കെ സൂക്ഷ്മമായിട്ടുള്ള ശ്രദ്ധയും അവലോകനവും ഒക്കെ വന്നു. അങ്ങനെയാണ് ഈ ഈ മൂന്നാല് വർഷം മുമ്പ് പാടിയ ഒരു പാട്ടിൽ അത് ഞങ്ങളുടെ മോഡിക്കെതിരെയാണ് പാടിയിരിക്കുന്നത് എന്ന ധാരണയിൽ എൻ ഐ എ അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരു ബി ജെ പി നേതാവ് ഒരു പാട്ടിനെതിരെ എൻ ഐ എ അന്വേഷണം ആവശ്യപ്പെട്ട് എന്താണ് പരാതി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ അസാധാരണമായിട്ടുള്ള സംഭവത്തിന് കേരളം സാക്ഷിയാകുന്നൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും പിന്നെ സർക്കാർ പരിപാടികളുടെ ഭാഗമാവുന്നു. മുഖ്യമന്ത്രി തന്നെ വേടനുമായിട്ട് ഒന്നിച്ച് വേദി പങ്കിടുന്നു. ഈ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പരിപാടികൾ വേടനാവുന്നു. അപ്പോൾ പെരിഫറിയിൽ നിന്നിരുന്ന, പെരിഫറിയിൽ എന്ന് പറഞ്ഞാൽ മുഖ്യധാര പെരിഫറി എന്ന് വിചാരിക്കുന്നിടത്ത് നിന്നിരുന്ന ഒരു ചെറുപ്പക്കാരൻ നമ്മുടെ മുഖ്യധാരയിൽ വരുന്നു. അവൻ ധാരാളമായി സംസാരിക്കുന്നു, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. പുതിയ തലമുറ വളരെ വളരെ ഗംഭീരമായിട്ട് ആ ചെറുപ്പക്കാരനായിട്ട് എൻഗേജ് ചെയ്യുന്നൊക്കെ ഉള്ളത് ഭയങ്കര എന്താ പറയുക ആഹ്ലാദകരമായിട്ടുള്ള, കേരളത്തിലെ ഒരു പക്ഷേ അസാധാരണമായിട്ടുള്ളൊരു സംഗതിയാണത്. അപ്പോൾ ആ നിലയ്ക്ക് വേടൻ കേരളത്തിൻ്റെ ഒരു കേരളത്തിലെ ചെറുപ്പക്കാരിലെ ഒരു ഐക്കോണിക് ഫിഗറായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മുടെ വ്യത്യസ്ത സാമൂഹ്യ സ്ഥാപനങ്ങൾ ആ ഒരു മനുഷ്യനെ അംഗീകരിക്കും എന്നുള്ളതാണ് ഞാൻ കാണുന്നത്. പിന്നെ ഉള്ളൊരു പ്രശ്ന സംഗതി എന്താണെന്ന് വെച്ചാൽ, വേടൻ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ തന്നെ ഈ ഭാ ഇപ്പുറത്തു നിന്നുണ്ടാകുന്ന എതിർപ്പുകൾ, പ്രത്യേകിച്ച് സംഘ് പരിവാർ ക്യാമ്പിൽ നിന്നുണ്ടാകുന്ന എതിർപ്പുകൾ, അത് വേടന് ശക്തി നൽകുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ ഞാൻ കാണുന്നൊരു പോയിൻ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സംഘ് പരിവാറിനെതിരെ കോൺഗ്രസ്സുകാർ സംസാരിക്കാറുണ്ട്, സി പി എമ്മുകാർ സംസാരിക്കാറുണ്ട്, അവരെതിർക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ സംസാരിക്കാറുണ്ട്. പക്ഷേ വേടൻ സംസാരിക്കുന്നത് വേറൊരു ഭാഷയിലാണ്. അപ്പോൾ വേടൻ കഴിഞ്ഞ രണ്ട് അഭിമുഖങ്ങളിൽ പറഞ്ഞ കാര്യമുണ്ട്, രാമൻ എനിക്കറിയില്ല, കൂളായിട്ടാണ് പറയുന്നത്. നമുക്ക് ഇന്ത്യയിൽ നിന്നുകൊണ്ട് ഒരു ചെറുപ്പക്കാരൻ, ഈ ഹിന്ദുത്വ മോഡി ഭരിക്കുന്ന ഇന്ത്യയിൽ നിന്നുകൊണ്ട് ഒരു ചെറുപ്പക്കാരൻ, ഒരു പയ്യൻ, എനിക്ക് രാമൻ അറിയില്ല എന്ന് പറയുകയാണ്. കഴിഞ്ഞ ദിവസം വേടൻ പറഞ്ഞിരിക്കുന്നത് ജയ് ശ്രീരാം എന്നുള്ളത് ആളുകളെ കൊല്ലുമ്പോൾ വിളിക്കുന്ന മുദ്രാവാക്യമല്ലേ എന്നാണ്. രാവണനാണ് എൻ്റെ ഹീറോ എന്ന് പറയുകയാണ്. ഇത് ഇത് കോൺഗ്രസോ സി പി എമ്മോ നടത്തുന്ന ഹിന്ദുത്വ വിമർശനമല്ല. ഇന്ത്യയിലെ ഒരു മുഖ്യധാരാ പ്രസ്ഥാനവും നടത്തുന്ന ഹിന്ദുത്വ വിമർശനമല്ല. ഹിന്ദുത്വയുടെ ഹിന്ദുത്വ പ്രൊജക്റ്റിൻ്റെ മസ്തകത്തെ പിളർക്കുന്ന ഒരു വിമർശന പദ്ധതിയാണത്. അത് ഹിന്ദുത്വക്കെതിരായിട്ടുള്ള ദലിത് വിമർശന പദ്ധതിയിൽ നിന്നുകൊണ്ടാണ്, അംബേദ്കറൈറ്റ് വിമർശന പദ്ധതിയിൽ നിന്നുകൊണ്ടാണ് വേടൻ സംസാരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താണ് ഈവിൾ ഡീമൺ ആയി മുദ്ര കുത്തിയ രാവൺ ഞങ്ങളുടെ റെസിസ്റ്റൻസ് ഹീറോ ആണ്. ചന്ദ്രശേഖർ ആസാദ് എന്ന് പറയുന്ന പയ്യൻ, ചെറുപ്പക്കാരൻ, അദ്ദേഹം സംഘടന രൂപീകരിച്ചപ്പോൾ ആ സംഘടന കിട്ട പേരെന്താണ്? രാവൺ സേന എന്നാണ്. രാവണനെ ആരാധിക്കുന്ന, രാവണനെ ഒരു നീതിമാനായ രാജാവായിട്ട് കാണുന്ന ബ്രാഹ്മണാധിപത്യത്തിനെതിരായിട്ടുള്ള ചെറുത്തുനിൽപ്പിൻ്റെ നായക നേതൃബിംബമായി കാണുന്ന ലക്ഷോപലക്ഷം മനുഷ്യരുള്ള നാടാണ് ഇന്ത്യ. ആ മനുഷ്യന് വേണ്ടി ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും, ഏതാണ്ടെല്ലാ സംസ്ഥാനങ്ങളിലും ക്ഷേത്രങ്ങളുണ്ട്. അത് ദക്ഷിണേന്ത്യയിൽ മാത്രമല്ല, ഉത്തർപ്രദേശിലുണ്ട്, കാൺപൂരിലുണ്ട്, മധ്യപ്രദേശിലുണ്ട്, ഉത്തരാഖണ്ഡിലുണ്ട്. ഇന്ത്യ ഇന്ത്യയിലെ ഏതാണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലും രാവൺ മന്ദിറുകളുണ്ട്, രാവണ വേണ്ടിയുള്ള ക്ഷേത്രങ്ങളുണ്ട്. രാമനാഥപുരത്ത് നമ്മൾ പോയാൽ അവിടെ രണ്ട് രാവൺ ക്ഷേത്രം നമുക്ക് കാണാൻ പറ്റും. അതെന്താ ഈ ഇന്ത്യയെക്കുറിച്ച് അല്ലെങ്കിൽ സനാതനധർമ്മം, ഹിന്ദുത്വ എന്നൊക്കെ പറഞ്ഞ് സംഘപരിവാർ ഇങ്ങനെ കെട്ടിപ്പൊക്കി ഈ പവിത്രമായി നിലനിർത്തുന്ന ഈ ഒരു പദ്ധതി, രാഷ്ട്രീയ പദ്ധതി ഉണ്ടല്ലോ, അത് അത് അതിനെ തകർക്കുകയാണ്, അതിന് അതിനെ പ്രഹരിക്കുകയാണ് ചെയ്യുന്നത്. അതല്ല, അതിന് പുറത്ത് നിൽക്കുന്ന, അതിന് പുറത്ത് ജീവിക്കുന്ന കോടാനുകോടി മനുഷ്യർ ഇവിടെ ഉണ്ടെന്നും ആ മനുഷ്യരുടെ ആരാധ്യ വീരപുരുഷനാണ് രാവണനെന്നും ഞാൻ ആ രാവണൻ്റെ ആളാണെന്നും രാമൻ എനിക്കറിയില്ലെന്നും നിങ്ങൾ ജയശ്രീറാം വിളിക്കുന്നത് ഒരാളെ കൊല്ലാൻ വേണ്ടിയല്ലേ എന്നും ഒരു പയ്യൻ വന്ന് ചോദിക്കുമ്പോൾ അത് ഇന്ത്യയിലെ ഏറ്റവും പ്രഹരശേഷിയുള്ള ആഘാത സ്വഭാവമുള്ള ഹിന്ദുത്വ വിമർശന പദ്ധതിയുടെ ഭാഗമാണ്. അതുകൊണ്ട് വേടൻ സംസാരിക്കുന്നതും വേടൻ പറയുന്നതും പാടുന്നതും ഇന്ത്യയിൽ ഏറ്റവും രാഷ്ട്രീയ മൂല്യമുള്ള കാര്യങ്ങളാണ്. ആ മനുഷ്യനെ, ആ ചെറുപ്പക്കാരനെ ആര് എവിടെ അംഗീകരിക്കുന്നതും എങ്ങനെ പാഠപുസ്തകത്തിൻ്റെ ഭാഗമാകട്ടെ, സർക്കാർ പരിപാടികളുടെ ഭാഗമാകട്ടെ, അല്ലെങ്കിൽ നമ്മുടെ സാംസ്കാരിക മുഖ്യധാരയുടെ ഭാഗമാകട്ടെ, ഏത് നിലക്കുള്ള അംഗീകാരവും ആ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള വലിയ പ്രഹരമായിട്ടാണ് ഞാൻ കാണുന്നത്.
അജിംസ്, ഇത് ഇദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഈ സംഘപരിവാറിനെ വല്ലാതെ ചൊടിപ്പിക്കുന്ന ഒരു സംഭവമാണത്. ഇപ്പോൾ വാർത്ത ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ ഈ സിലബസിൽ ഉൾപ്പെടുത്തി എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ വലിയ പ്രതിഷേധങ്ങൾക്കൊക്കെ കാരണമാകാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഒരു തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ കേസെടുക്കുകയും അദ്ദേഹം പിന്നീട് ആ തെറ്റ് ഏറ്റുപറയുകയും ഞാൻ ഇനി അത് ആവർത്തിക്കില്ല എന്ന് പറയുകയും ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഈ സിലബസിലെ ഈ പഠനം അത് ശരിക്കും പിന്നീട് ഒരു പ്രശ്നത്തിലേക്ക് കടക്കാനുള്ള സാധ്യത കാണുന്നുണ്ടോ?
അല്ല, ഇത് ഈ വേടൻ്റെ സോങ് ഭൂമി ഞാൻ വാഴുന്നിടം എന്ന ആ പാട്ടാണ് പഠിപ്പിക്കുന്നത്. ആ പഠിപ്പിക്കുന്നത് ഒരു കമ്പാരിറ്റീവ് സ്റ്റഡി ആയിട്ടാണ്. മൈക്കൽ ജാക്സൻ്റെ they really don't care us എന്ന് പറയുന്നൊരു പാട്ടുമായിട്ടുള്ള കമ്പാരിറ്റീവ് സ്റ്റഡിയാണ്. മൈക്കൽ ജാക്സൻ്റെ ഏറ്റവും പൊളിറ്റിക്കലി പാക്ഡ് ആയിട്ടുള്ളൊരു പാട്ടാണത്. അത് തീർച്ചയായിട്ടും അമേരിക്കയിലും ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും ഈ ആഫ്രിക്കൻ വംശജർക്കെതിരെ ഉണ്ടാവുന്ന വിവേചനങ്ങളെയും അടിച്ചമർത്തലിനെയും പ്രതിനിധീകരിക്കുന്നൊരു പാട്ടാണ്. അപ്പോൾ സമാനമായി ഈ പാട്ടാണ് അതിന് കോൺട്രാസ്റ്റായിട്ട് പഠിപ്പിക്കുന്നത് യൂണിവേഴ്സിറ്റിയിൽ. അപ്പോൾ നമുക്ക് സാധാരണ അറിയാം, നമുക്ക് സാഹിത്യം പഠിപ്പിക്കുമ്പോൾ, പ്രത്യേകിച്ചും ഡിഗ്രി ക്ലാസ് സാഹിത്യം പഠിക്കുമ്പോൾ നമുക്ക് ക്ലാസിക്കലാണ് പ്രധാനമായിട്ടും പഠിപ്പിക്കുക. അല്ലെങ്കിൽ കണ്ടംപററി ഏതെങ്കിലും മുഖ്യധാര എന്ന് നമ്മൾ വിളിക്കുന്ന സോ കോൾഡ് മുഖ്യധാര സാഹിത്യ സൃഷ്ടികളാണ് നമ്മൾ പഠിപ്പിക്കുക. പക്ഷെ ഇങ്ങനെ എന്തിന് പഠിപ്പിക്കണമെന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് പുതിയ എന്താണ് ഒരു അക്കാഡമിക് സമീപന രീതിയാണ് പോപ്പുലർ കൾച്ചറിനെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത്. അപ്പോൾ മൈക്കൽ ജാക്സണായിട്ട് ഇതിന് താരതമ്യം ചെയ്യാൻ വേണ്ടി എടുത്ത പാട്ട് തന്നെ ഈ പാട്ടിനെ തന്നെ ഇപ്പോൾ ഈ പാട്ടിനെ തന്നെ ചില കോണുകളിൽ നിന്ന് വിമർശനം വരുന്നുണ്ട്. കാരണം വെച്ചാൽ ഇദ്ദേഹം ഉദ്ദേശിക്കുന്ന എന്താണെന്ന് മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിമർശിക്കാറുണ്ട്. പക്ഷേ ഈ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തി എന്ന് പറയുന്ന ഒരു വാർത്തയുടെ ലിങ്ക് ഞാൻ നോക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ വരുന്ന കമൻറ്റ് മുഴുവൻ വേടനെ ചീത്ത വിളിക്കുന്നതാണ്. അപ്പോൾ കോളേജിൽ ഇനി കഞ്ചാവ് കുടിപ്പിക്കുമോ, ഇവൻ ആരാണ്, അങ്ങനെ പറഞ്ഞാൽ പുലഭ്യം പറച്ചിലാണ് മുഴുവൻ. അതിൽ അങ്ങനെ അങ്ങനെ പോകുന്നു. ആ പുലഭ്യം പറച്ചിൽ കുറേ നാളായിട്ട് തുടരുന്നതാണ്. അതിൽ ഏറ്റവും രസകരമായിട്ട് എനിക്ക് തോന്നിയത്, ഇപ്പം ദാവൂദ് സാഹിബ് പറഞ്ഞല്ലോ, ഈ ശ്രീരാ ശ്രീരാമനെ എനിക്കറിയില്ല, എനിക്ക് രാവണനെ അറിയുള്ളൂ. അപ്പോൾ രാവണനെ ഹീറോയാക്കി കാണുന്ന വേടൻ എന്ത് തരം ജാതീയതയ്ക്കെതിരെയാണ് പ്രസംഗിക്കുന്നത്? ഇതാണ് സംഘപരിവാറിൻ്റെ ഒരു നറേറ്റീവ്. കുറേ നാളായിട്ട് വാട്സപ്പിലൊക്കെ ഓടുന്ന നറേറ്റീവാണ്. അതിന് കാരണം രാവണൻ ഒരു ബ്രാഹ്മണനാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു സന്യാസിയായിരുന്നു, ഒരു മുനിയായിരുന്നു. അപ്പോൾ അദ്ദേഹം ബ്രാഹ്മണനാണ്. അപ്പോൾ രാവണനെ ഹീറോയാക്കുന്ന ബ്രാഹ്മണ വേടൻ എങ്ങനെയാണ് ജാതി വ്യവസ്ഥയ്ക്കെതിരെ സംസാരിക്കുക എന്നുള്ളതാണ് വലിയ ലോജിക്കോട് ചോദിക്കുന്ന ചോദ്യം. ആ ചോദ്യത്തിൽ തന്നെ ഉണ്ട് അതിൻ്റെ പൊള്ളത്തരം. അതിൻ്റെ കാരണം വെച്ചാൽ, ഒന്ന്, ബ്രാഹ്മണ്യം എന്ന് പറയുന്നത് കർമ്മത്തിലൂടെ നേടേണ്ട ഒന്നാണ് എന്നാണല്ലോ വിശ്വാസം. ബ്രാ ജന്മന അല്ല, ബ്രാഹ്മണ്യം കർമ്മത്തിലൂടെയാണ് നേടേണ്ടത് എന്നാണ് ഒരു വിശ്വാസം. രാവണൻ എന്തുകൊണ്ടാണ് ബ്രാ ഒരു രാക്ഷസ രാജാവായിട്ട് കാണി കാണപ്പെടുന്നത്? ഒന്ന്, അദ്ദേഹത്തിൻ്റെ അമ്മ രാക്ഷസ രാക്ഷസൻ എന്ന് പുരാണങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ട ആളാണ്, ആളുടെ ആളാണ്. മറ്റേ മുനിയാണെങ്കിൽ അമ്മ രാക്ഷസൻ. അപ്പോൾ അദ്ദേഹത്തിന് ഏത് ലീനിയേജും ഏറ്റെടുക്കാൻ കഴിയും. മറ്റൊന്ന്, രാവണൻ സ്വന്തം പ്രവൃത്തികളാൽ അദ്ദേഹത്തിൻ്റെ ബ്രാഹ്മണ്യം കളഞ്ഞു കുളിച്ച ആളാണെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിലും അദ്ദേഹം ബ്രാഹ്മണനല്ലാതെ മാറിയല്ലോ. അപ്പോൾ ആദ്യം തന്നെ അവിടെ അതിൻ്റെ പൊള്ളത്തരം കഴിഞ്ഞു. രണ്ടാമത്തെ കാര്യം, ഇത് സർക്കാർ വേദികളിൽ വേടനെ പ്ര പ്രാതിനിധ്യം കൊടുക്കുക, അദ്ദേഹത്തിനെ അതിൽ പങ്കെടുപ്പിക്കുക, ഇനി അക്കാഡമിക് പുസ്തകങ്ങളിൽ പാഠ്യപദ്ധതികളിൽ കൂടി അദ്ദേഹത്തെ ഉൾപ്പെടുത്തുക എന്നുള്ളത് തീർച്ചയായിട്ടും ഈ ജാതി ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ആൾക്കാരെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തും, വലിയ തോതിൽ അസ്വസ്ഥത ഉണ്ടാക്കും. കാരണം ഇതുവരെ അദ്ദേഹത്തിൻ്റെ ജനപിന്തുണ, പ്രത്യേകിച്ചും യൂത്തിനിടയിലുള്ള അദ്ദേഹത്തിൻ്റെ ജനപിന്തുണയാണ് പ്രശ്നമായിരുന്നെങ്കിൽ ഇതങ്ങനെയല്ല. നാളെ മുതൽ നമ്മൾ പഠിക്കാൻ പോവുകയാണ്. ഈ എതിർപ്പ് എല്ലാ കാലത്തും ഈ പറയുന്ന ഈ സബാൾട്ടേൺ സ്റ്റഡി അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ നേരിട്ടിട്ടുണ്ട്. അവരെ മുഖ്യധാരയിലേക്ക് ഏതെങ്കിലും തരത്തിൽ വരുമ്പോൾ, അവരെ ശബ്ദം കേൾപ്പിക്കപ്പെടുമ്പോൾ എല്ലാ കാലത്തും ഈ അസ്വസ്ഥത ആളുകൾക്കുണ്ടാവുന്നുണ്ട്. പക്ഷേ ആ അസ്വസ്ഥതയ്ക്ക് അധികം ആയുസ്സുണ്ടാവില്ല. കാരണം ഈ അസ്വസ്ഥതയുടെയൊക്കെ കാലം കഴിഞ്ഞു. ലോകത്ത് തന്നെ ഈ അസ്വസ്ഥതയുടെ കാലം കഴിഞ്ഞു. കേരളത്തിൽ ഇപ്പോഴും ഇവരുടെ ഈ അസ്വസ്ഥപ്പെടുന്നവരുടെ, പൊള്ളുന്നവരുടെ, ഈ ബർൺ ഓയിൽ മൊമെൻറ്റ്സ് കൊണ്ടു നടക്കുന്നവരുടെ ശബ്ദം ഇപ്പോഴും കേൾപ്പിക്കപ്പെടുന്നുള്ളതാണ് അസ്വസ്ഥത ഉണ്ടാകുന്നത് യഥാർത്ഥത്തിൽ. കാരണം നമ്മളീ പറയുന്നത് മോശമാണ് എന്ന് തോന്നൽ പോലുമില്ല, ഞങ്ങളീ പറയുന്നത് മോശമാണെന്ന് തോന്നലില്ല എന്ന് എന്ന് വരികയാണ്. പിന്നെ മറ്റൊരു കാര്യം, ഈ ഇന്ത്യയിലെ ജാതി, മറ്റേത് വംശീയതയെ അപേക്ഷിച്ച് ഇന്ത്യയിലെ ജാതി വ്യവസ്ഥ ഏറ്റവും ക്രൂരമാണെന്നും ഏറ്റവും ഡീപ്പ് റൂട്ടഡ് ആണെന്നും പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം അതിനൊരു തിയോളജിക്കൽ ബാക്കപ്പ് ഉണ്ട്, ഒരു ദൈവശാസ്ത്രപരമായ ഇതുണ്ട്. ലോകത്തൊരു വംശീയതയ്ക്ക് അങ്ങനെ ഒരു ദൈവശാസ്ത്രപരമായ ബാക്കപ്പ് ഇല്ല. അപ്പോൾ ഈ ദൈവശാസ്ത്രം ഉൾക്കൊള്ളുന്ന ആളുകൾ പോലും അവരൊരു പക്ഷേ ദൈവഭക്തരായിരിക്കാം, സത്യസന്ധരായിരിക്കാം, നിഷ്കളങ്കരായിരിക്കാം, ഉള്ളിൽ തന്നെ ഞങ്ങൾ ജാതി ജാതി ഇല്ല എന്ന് വിശ്വസിക്കുന്നവരായിരിക്കാം. എന്നിൽ ജാതിയില്ല, ഞാൻ ജാ ജാതിഭേദം കാണിക്കുന്നില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയും സ്വന്തം കർമ്മങ്ങളിലൂടെ അത് തെളിയിക്കുന്നവരുമായിരിക്കാം. പക്ഷേ ഈ തിയോളജി ഉൾക്കൊള്ളുമ്പോൾ സ്വാഭാവികമായിട്ട് ഇൻഫിൽട്രേറ്റ് ചെയ്യുന്ന ഒരു ജാതിയുണ്ട്.
ഇ- ഇതുകൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്. അവരും ഒരു ന്യൂനപക്ഷമായിരിക്കും അവർ, പക്ഷേ അങ്ങനെയുള്ള ആളുകളുണ്ട്. ഞാൻ ജാതിവാദിയല്ല, എ- എനിക്ക് ജാതിയില്ല, ഞാൻ മനുഷ്യകുലത്തെ വസുധൈവ കുടുംബകം എന്നായിട്ട് കാണുന്നത്. പക്ഷേ എങ്കിൽ പോലും ഈ തിയോളജി വഴി ഉള്ളിലേക്ക് അരിച്ചിറങ്ങുന്ന, ജാതി കൊണ്ട് നടക്കുന്ന വളരെ നല്ല മനുഷ്യരുണ്ടാവും, മാന്യരായ മനുഷ്യർ, പുരോഗമന ചിന്ത എന്ന് അവർ തന്നെ കരുതുന്ന മനുഷ്യർ ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇത് അവർ അവർ കൂടി ഒരു തിരിച്ചറിവ് നേടിയതിനെതിരെ മാറുന്നൊരു അവസ്ഥ വരും. നമ്മൾ കേരളത്തെ പറ്റി വളരെ പ്രോഗ്രസീവാണ്, വളരെ പ്രബുദ്ധരാണ് എന്നൊക്കെ പറയുമ്പോൾ പോലും അങ്ങനെയല്ല എന്ന് തെളിയിക്കുന്ന ചില ഇൻസിഡൻ്റാണ് വേടനെ പോലുള്ള സംഭവവികാസങ്ങൾ. അത് എനിക്ക് തോന്നുന്ന കാലക്രമേണ അത് മാറി വരുമെന്നാണ്. കാരണം പുതിയ തലമുറ ഇവരോട് എന്താണ് നടുവിരൽ നമസ്കാരം പറയുന്ന ഒരു കാലത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്.